ഇച്ചായ, വിഷ്ണു വിളിച്ചു പറഞ്ഞ കേട്ട ഞെട്ടൽ ധരണി വേഗത്തിൽ ബെഡ്റൂമിലേക്ക് വന്നുകൊണ്ട് അബ്രാമിനെ വിളിച്ചു. പറഞ്ഞോ ധര. ഗൗരവത്തിൽ തിരിഞ്ഞു നോക്കി അവന് നേരെ എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നുപോയി അവൾ. ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞു. വിഷ്ണുവേട്ടൻ എന്നെ ഇപ്പൊ വിളിച്ചിരുന്നു. ഏട്ടൻ അച്ഛന് വയ്യാഞ്ഞിട്ട് ഹോസ്പിറ്റലാണ്, അവിടെ പാറു. ധരണി ഒട്ടൊരു മടിയോടെ പറഞ്ഞ കേട്ടതും അവളുടെ മുഖത്തേക്ക് നോക്കി അവനൊന്ന് മൂളി. ഇച്ചയനാണോ അവളെങ്ങനെയാക്കിയത്? മടിയോടെയെങ്കിലും തന്റെ സംശയം തുറന്നു ചോദിച്ചു പോയി അവൾ. ഞാനല്ല ധര, നിന്നോട് ചെയ്തതിന് ഇതിനേക്കാൾ കൂടുതൽ അവളെ വേദനിപ്പിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ അവൾ രക്ഷപ്പെട്ടു കളഞ്ഞു. അവനുടനെ തന്നെ മറുപടി പറയുമ്പോൾ ധരണിക്ക് പിന്നെയൊന്നും ചോദിക്കാനില്ലാതെയായി. ഇനി ഇനി അവളൊന്നും ചെയ്യല്ലേ ഇച്ചായ, ജീവിക്കുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അത്രയും ദയനീയമായി ധരണി പറയുമ്പോൾ അവളുടെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം നോക്കിയിരുന്നു അവൻ. സഹതാപമാണോ ധര? അവൾ തനിക്ക് നേരെ അരികിലേക്ക് വലിച്ചു ചേർത്ത് നിർത്തിക്കൊണ്ട് ചെറുചിരിയോടെ അബ്രാം ചോദിക്കുമ്പോൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുണ്ടെന്ന് മൂളി അവൾ. അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരുന്നാൽ മതി. എനിക്ക് അവരുടെ ശവങ്ങളൊന്നും കാണാൻ താല്പര്യമില്ല ചായ. എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞിലി മുതൽ കാണാൻ തുടങ്ങിയതല്ലേ ഞാൻ അവളെ. ധരണി പതിഞ്ഞ ശബ്ദത്തിൽ പറയുമ്പോൾ അവളെ തോളിൽ തട്ടിയതിന് ഒരു ഉറപ്പ് കൊടുത്തിരുന്നു അവൻ. സീരിയസ് ആണ് ഏട്ടൻ പറയുന്നു. കുറച്ചു സമയം അങ്ങനെ നിന്നതിന് ശേഷം അവന്റെ നെഞ്ചിൽ നിന്ന് മടർന്നു മാറിക്കൊണ്ടവൾ പറഞ്ഞതിന് അവൻ അലസമായി നോക്കിയതേയുള്ളൂ. അപ്പൊ ബാക്കിയുള്ളവർ എന്ത് ചെയ്തു ചായ? ആ ഡാനി അയാൾ കുട്ടികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞതായിരുന്നു. ഒരു മടിയോടെ അവൾ പറയുമ്പോൾ അബ്രാം അവളെ തോളിൽ കൈയിട്ട് കൊണ്ടുവന്ന് ചിരിച്ചു. എനിക്കത് കണ്ടിട്ടും കേട്ടിട്ടും മാത്രം ചിരിയൊന്നും വരുന്നില്ല. ഈച്ചൻ തീരെ കണ്ണിച്ചോരയില്ലാത്തവനായി മാറുവാണ്. ചെറിയ പിണക്കത്തോടെ ധരണി പറയുമ്പോൾ അല്പം ശബ്ദത്തോടെ അവനൊന്ന് ചിരിച്ചു പോയി. ഞാൻ ഈ വീട്ടിലല്ലേ ധാര, ഇങ്ങനെ അല്ലെങ്കിലൊക്കെ എൻ്റെ പ്രവർത്തികളിൽ ഒന്നും കണ്ണിൽ ചോര കാണാറില്ലല്ലോ. അത് ചിരിയുടെ അവൻ ചോദിക്കുമ്പോൾ അവൾക്ക് ഉത്തരമില്ലായിരുന്നു. അവരവിടെ വഴിക്ക് പോട്ടെ ഈച്ചായ, കുറച്ചു കാലം എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിലാക്കിയാൽ മതി. ദൈവം തന്ന ജീവനൊക്കെ നമ്മളെടുക്കാൻ തുനിയുന്നത് എന്തിനാണ്? ആരാ ഇത് പറയുന്നത്? ഈ നിൽക്കുന്ന ധാര എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്തിനാണെന്ന് മറന്നുപോയോ? അബ്രാം ചോദിക്കുമ്പോൾ കുറ്റബോധത്തോടെ അവളുടെ മുഖം താഴ്ന്നുപോയി. അത് കണ്ടതും ആ കവിളിൽ കളിയായി തല്ലിക്കൊണ്ട് അവളെ താടിയിൽ പിടിച്ചു ഉയർത്തിയവൻ. സോറി ചയ, അപ്പോഴത്തെ ബുദ്ധിമോശത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്തു കൂട്ടി. സത്യത്തിൽ എനിക്കൊരു ആളുടെ ജീവൻ എടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. അതിനുള്ള ധൈര്യമില്ല. ഇവിടെ വന്നതിന് ശേഷമാ എനിക്കത് മനസ്സിലായത്. അതെനിക്കറിയാമല്ലോ. അല്ലെങ്കിലും നിന്റെ ഈ കൈ കൊണ്ട് മരിക്കേണ്ടവനൊന്നുമല്ല ധര ഞാൻ. എനിക്ക് ഈ ദൈവം വേറെ എന്തോ കരുതി വെച്ചിട്ടുണ്ട്. വേണ്ടി ചെയ്യാ, ആവശ്യമില്ലാത്തതൊന്നും പറയണ്ട. ഇയാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഞങ്ങൾ ആർക്കെങ്കിലും സമാധാനം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ? നിറകണ്ണോടെ ധരണി ചോദിക്കുമ്പോൾ അവളെ തൻ്റെ നെഞ്ചിലെ ചേർത്ത് നിർത്തിയവൻ.
അച്ഛൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വിളിച്ച് ചോദിച്ചാണ് ഞാൻ. അപ്പോഴാ ഏട്ടൻ പാറുവിൻ്റെ കാര്യം പറയുന്നത്. വിഷ്ണു അവിടെ നിൽക്കുന്നുണ്ടോ? ധരണി പറയുമ്പോൾ അബ്രാം ഒരു സംശയത്തോടെ അവളെ നോക്കി. ഏട്ടൻ അവിടെ നിൽക്കുക. അച്ഛൻ്റെ കാര്യത്തിൽ ഇനി അധികം പ്രതീക്ഷയൊന്നും വേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞെന്ന്. ഒരു വശം തളർന്നു വീണു പോയതാണെന്ന്. പിന്നെ പാറു അവളെ കാര്യത്തിന് അവിടെ രമയാൻറ്റി അല്ലാതെ വേറെ ആരുമില്ലാത്തതുകൊണ്ട് വിഷ്ണുവേട്ടൻ അവിടെ നിൽക്കുന്നു. ഒന്നുമില്ലെങ്കിലും ഒരേ ചോരയല്ലേ. അത് പറയുമ്പോൾ മാത്രം അവളുടെ സ്വരം ഒന്ന് പതിഞ്ഞു പോയി. പ്രതാപനെ പോയി കാണുന്നില്ലേ? വേണം, നാളെ പോണം. സ്നേഹമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ എന്നെ ഇത്രയും നാളും വളർത്തിയെടുത്തതിൻ്റെ നന്ദിയുണ്ട്. അതിൻ്റെ പേരിലെങ്കിലും പോയി കാണണം. അവൾ പറയുമ്പോൾ ആ കവിളിൽ അവനൊന്ന് അമർത്തി ചുംബിച്ചു. പോയി കഴിക്കാൻ എടുത്തു വെക്ക്. അടുക്കളയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നതല്ലേ? അബ്രാം പറഞ്ഞ കേട്ടതും തല കുലുക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. അത് നോക്കി നിന്ന് അബ്രാം ചിരിയോടെ ഡൈനിങ് ടേബിളിന് അരികിലേക്ക് നടന്നു. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ്, അതുകൊണ്ട് ഞെട്ടലൊന്നുമില്ല. എന്നാലും ഇതിപ്പോൾ ടൂറിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വെറുതെ പറ്റിക്കണ്ടായിരുന്നു. ആലി അല്പം കെറുവോടെ പറഞ്ഞുകൊണ്ട് ധരണിയെ നോക്കുമ്പോൾ അവൾ ആ വീർത്ത് നിൽക്കുന്ന കവളിൽ പിടിച്ചുകൊണ്ടൊന്ന് വലിച്ചു. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നതുകൊണ്ടല്ലേ മോളെ അച്ഛൻ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഒരു നോക്ക് പോലും കാണാതിരുന്നാൽ ഞാൻ കാണിക്കുന്ന നന്ദികേടായി പോവില്ലേ? ധരണി പറയുന്ന കേട്ടതും ജോയി മിച്ചുവും ആലിയും നിശബ്ദമായി. നിങ്ങളുടെ ഇച്ഛയൻ വെറും വാക്ക് പറയില്ലെന്നറിയാലോ. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും കുറച്ച് ദിവസത്തെ ടൂറിന് പോകാം. അല്ലെങ്കിലും ചേച്ചിയമ്മ പൊളിയാണെന്ന് ഞങ്ങൾക്കറിയാലോ. ആലി സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും ധരണി ചിരിയോടെ തല കുലുക്കി. ഞങ്ങളിവിടെ നിൽക്കാം, ചേച്ചിയമ്മ എന്തായാലും പോയി കണ്ടിട്ട് വാ. ഹോസ്പിറ്റൽ മുന്നിലെത്തിയതും ജോ ചുറ്റുപാടും ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ അടുത്തേക്ക് വിഷ്ണു എത്തിയിരുന്നു. കാർത്തിയാണെങ്കിൽ അവരെ കൊണ്ടാക്കി കാർ പാർക്ക് ചെയ്യാൻ പോയി. അബ്രാം രാവിലെ തന്നെ ഓഫീസിലേക്ക് തിരിച്ചിരുന്നു. പാറു വിഷ്ണുവിനെ കണ്ടതും ധരണി ആദ്യം ചോദിച്ചത് അതായിരുന്നു. അത് കേട്ടതും അവരൊന്ന് നെടുവീർപ്പിട്ടു. അറിയില്ല ധരണി, ജീവന് ആപത്തൊന്നുമില്ലെങ്കിലും പഴയതുപോലൊക്കെ ആയി വരാൻ വർഷങ്ങളെടുക്കുമെന്നൊക്കെ ഡോക്ടർ പറയുന്ന കേട്ടു. അത് കേട്ടപ്പോൾ മുതൽ തളർന്നിരിക്കുകയാണ് രമാൻറ്റി. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ ആരെയാ കുറ്റപ്പെടുത്തേണ്ടത്? ഞാൻ അവരെ ഈ അവസ്ഥയിൽ കൈ ഒഴിഞ്ഞാൽ അവിടെ കണ്ണുനീരിന് ഞാൻ മറുപടി പറയേണ്ടി വരില്ലേ? വിഷ്ണു ദയനീയമായി പറയുമ്പോൾ ധരണി ചുറ്റുപാടും ഒന്ന് നോക്കി. അമ്മ ഇവിടെ എടുത്ത റൂമിലുണ്ട്. അച്ഛൻ്റെ കാര്യമൊക്കെ നോക്കാൻ ഇനിയിപ്പോൾ വേറെ ജോലിക്കാരിയൊന്നും വെക്കണ്ട, രമാൻറ്റി തന്നെ മതിയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ചെയ്ത ശിക്ഷ കിട്ടട്ടെ എന്ന് എന്താകുമോ എന്തോ. വിഷ്ണു അമർഷത്തോടെ പറയുമ്പോൾ ധരണി അഭിപ്രായമൊന്നും പറയാതെ വെറുതെ കേട്ട് നിന്നു. നീ വാ, അച്ഛനെ കണ്ടിട്ട് വരാം. അധിക നേരമൊന്നും അകത്ത് നിൽക്കാൻ പറ്റില്ലെങ്കിലും പോയി കണ്ടിട്ടിറങ്ങാം. വിഷ്ണു ധരണിയുമായി പ്രതാപൻ കിടക്കുന്ന ഭാഗത്തേക്ക് പോകുമ്പോൾ മൂന്ന് കുട്ടികളും അലസമായി ചുറ്റുപാടും നോക്കി നിന്നു. അച്ഛാ. കണ്ണുകൾ അടച്ചു കിടക്കുന്ന പ്രതാപനെ നോക്കി ധരണി പതിയെ വിളിക്കുമ്പോൾ കോടിപ്പോയ മുഖം ചെരിച്ച് നോക്കി അയാൾ മുന്നിൽ നിൽക്കുന്ന ധരണിയെ കണ്ടതും വെറുപ്പോടെ അയ്യാൾ അവളിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. അത് കണ്ടതും ധരണിയൊന്നും വല്ലാതെയായി. വയ്യാതെ കിടക്കുകയാണെങ്കിലും ദേഷ്യത്തിനും പകയ്ക്കുമൊന്നും ഒരു കുറവുമില്ല. എന്നോടും ഇങ്ങനെ തന്നെയായിരുന്നു. പ്രതാപന്റെ പെരുമാറ്റം കണ്ടതും വിഷ്ണു അമർഷത്തിൽ പറയുമ്പോൾ ധരണി അതിന് ഒന്നും മൂളി. എങ്ങനെയുണ്ടച്ചാ? അയാളുടെ പ്രവൃത്തിയിൽ വിഷമം തോന്നിയെങ്കിലും സമാധാനത്തോടെ ചോദിച്ചു അവൾ. അതിന് മറുപടി കൊടുക്കാതെ മുഖം തിരിച്ചുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു കിടന്നു അയാൾ.
നീ ഒന്ന് വന്നേ, ഇങ്ങേർക്ക് കിട്ടിയതൊന്നും മതിയായില്ല, ഇനിയിപ്പോ ഇങ്ങനെ കിടക്കട്ടെ. അല്പം ബലത്തിൽ ധരണിയുടെ കൈയും പിടിച്ച് വിഷ്ണു പുറത്തേക്ക് നടക്കുമ്പോൾ പിറുപിറുത്തു അവൻ. നീ ഇനി ഇവിടുന്ന് കറങ്ങാതെ തിരിച്ചു പോകാൻ നോക്ക്. ഇത്രയും നാൾ നോക്കി വളർത്തിയതിന്റെ കടമയെ വന്ന് നോക്കിയാലോ. അപ്പോഴും അയാൾക്ക് പകയാണെങ്കിൽ അങ്ങനെ കിടക്കട്ടെ. ധരണിയുമായി പുറത്തേക്ക് വന്ന വിഷ്ണു പറഞ്ഞു കേട്ടതും അവിടെയും ഇവിടെയും നോക്കിയെന്ന് ഒന്ന് മൂന്ന് കുട്ടികളും അവിടെ അടുത്തേക്ക് വന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ ഏട്ടാ. ധരണി പോകുന്നതിന് മുൻപ് അവനെ നോക്കി പറഞ്ഞതിന് ചിരിയോടെ തല കുലുക്കി വിഷ്ണു. വിഷ്ണുവെണ്ണ് ഒരു ബലത്തിന് ഞങ്ങളിവിടെ നിന്നാലോ? നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് ആല് ചോദിക്കുമ്പോൾ അവളെ നിന്ന് നോക്കി കണ്ണുരുട്ടി വിഷ്ണു. എന്നിട്ട് വേണം എനിക്കുള്ള മനസ്സമാധാനം കൂടെ പോകാൻ. നീ ഇവരെ തിരിച്ചു കൊണ്ടുപോയ ധരണി. ആലിയുടെ കൈ പിടിച്ച് ധരണിയെ ഏൽപ്പിച്ചുകൊണ്ട് വിഷ്ണു പറയുമ്പോൾ ഒരു ചിരിയോടെ അവൾക്കൊപ്പം നടന്നു ആലി. ഒരു ദീർഘശ്വാസത്തോടെ വിഷ്ണു തിരിയുമ്പോൾ കാണുന്നത് തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന ജയസുധയാണ്. അത് കണ്ടതും അവന്റെ പുരികം സംശയത്തോടെ ഒന്ന് ചുരുങ്ങി. സ്വന്തം അച്ഛനല്ലെങ്കിലും ഇത്രയും കാലം നോക്കി വളർത്തിയതിന്റെ ഒരു നന്ദി പോലും അവൾ കാണിച്ചില്ലല്ലോ. ആ മനുഷ്യൻ ഇങ്ങനെ ഇവിടെ കിടക്കുമ്പോൾ വന്നൊരു നോട്ടം നോക്കി തിരിച്ചു പോകാൻ അവൾക്ക് എങ്ങനെ തോന്നി? ഇവിടെ നിന്ന് ബാക്കി കാര്യമൊക്കെ നോക്കേണ്ടത് അവളുടെയും ഉത്തരവാദിത്തമാണ്. ഓഹോ, ഉത്തരവാദിത്തത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അവൾക്ക് നിങ്ങൾ എന്താണ് തിരിച്ചു കൊടുത്തതെന്ന് കൂടി ഓർക്കണം. നിങ്ങൾ നിങ്ങളുടെ കടമ നിറവേറ്റിയതുപോലെ അവളും അവളുടെ കടമ നിറവേറ്റിയിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും സ്നേഹം തന്ന് വളർത്തിയ ഒരു മകൻ മുന്നിൽ തന്നെ ഉണ്ടല്ലോ. എന്നോട് പറഞ്ഞോ എന്തെങ്കിലും? എനിക്ക് എങ്ങനെ ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ലല്ലോ. വിഷ്ണു അല്പം കടുപ്പത്തിൽ പറയുമ്പോൾ ഉത്തരം മുട്ടിയതുപോലെ അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവർ തിരിച്ചു നടന്നു. അത് നോക്കി വിഷ്ണു പാറുവിന്റെ ഓർമ്മ വന്നതും അവൾ കിടക്കുന്ന ഭാഗത്തേക്ക് നടന്നു. ആളെ ഇതുവരെയും കയറി കാണാൻ അനുവദിച്ചിട്ടില്ല. അവളെ കിടത്തിയേക്കുന്ന ഐ സിയുവിന് മുന്നിൽ വാടി തളർന്നു നിൽക്കുന്ന രമയെ കണ്ടതും അവരോട് അവനല്പം സഹതാപം തോന്നി. എൻ്റെ മോള്, എനിക്ക് അവൾ മാത്രമേയുള്ളൂ കുഞ്ഞെ. അബ്രാം സാർ ആളായിരിക്കും ഇത് ചെയ്തതെന്ന് എനിക്കറിയാം. ധരണിക്കെതിരെ എൻ്റെ മോൾ തിരിഞ്ഞതിന്. അപ്പം നിങ്ങൾക്കെല്ലാം അറിയാമായിരുന്നോ? രമ പറഞ്ഞു കേട്ടതും ഞെട്ടലോടെ വിഷ്ണു അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ പാറ ഫോണിൽ സംസാരിച്ചിരുന്നത് കേട്ടിരുന്നു. ഞാൻ അവളെ വിലക്കാൻ നോക്കിയതാണ്. പക്ഷേ എൻ്റെ വാക്ക് പോലും അവൾ കേട്ടില്ല. അതല്ലേ ഇങ്ങനെ കിടക്കേണ്ടി വന്നത്. രമ കണ്ണുനീരോടെ പറയുമ്പോൾ വിഷ്ണുവിന്റെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞിരുന്നു. എന്തായാലും ഇനി അവൾക്ക് പഴയതുപോലെ ആരോഗ്യമൊക്കെ വരട്ടെ. ഇനിയും അവിടെ പുറകെ പോകാനാണെങ്കിൽ മോൾക്കുള്ള ചിതി ഒരുക്കി കാത്തിരുന്ന മാത്രം മതി. വിഷ്ണു അതും പറഞ്ഞ് തിരിയുമ്പോൾ രമ സങ്കടത്തോടെ ചുമരിൽ ചാരി നിന്നു. നമുക്ക് നമുക്കൊന്ന് ചിത്രയുടെ വീട് വരെ പോയാലോ? കുട്ടികളെയും കൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ കാർത്തി ഒരു ചടപ്പോടെയാണ് ധരണിയോട് അത് ചോദിച്ചത്. അവൻ പറഞ്ഞു കേട്ടതും ആദ്യം അമ്പരപ്പ് തോന്നിയ ധരണി ചിരിയോടെ തലകുലുക്കി സമ്മതിച്ചു. ഇതൊക്കെ എപ്പം നടന്നു? നിങ്ങൾ ഏതെങ്കിലും പെണ്ണ് വരെ നോക്കിയിരിക്കുമായിരുന്നോ? ജോ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചോദിക്കുമ്പോഴും ഡ്രൈവിങ്ങിനിടയിൽ അവനെ തിരിഞ്ഞു നോക്കി കണ്ണുരുട്ടി കാർത്തി. ചിത്രയുടെ അമ്മയ്ക്ക് എന്നെ കാണണമെന്ന്, അതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞത്. കുട്ടികൾ മൂന്നും തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്ന കണ്ട് ഒരു ചമ്മലോടെ ധരണിയെ നോക്കി അവൻ ഒരു വശീകരണം പോലെ പറഞ്ഞു.
എന്നോടും ചിത്ര മിസ് ഈ കാര്യം പറഞ്ഞിരുന്നു. എന്തായാലും നന്നായി ഏട്ടാ, നമുക്ക് പോകാം. ആ അമ്മയെ അധികം വിഷമിപ്പിക്കണ്ട. ധരണി ചിരിയോടെ പറയുമ്പോൾ കാർത്തി ഒന്ന് മൂളി. ഞങ്ങളെ കാത്തിരുന്നതായിരുന്നോ മിസ്? ഇന്നിപ്പോൾ വരുമെന്ന് സാറ് വിളിച്ച് പറഞ്ഞിരുന്നു. പുറത്ത് തങ്ങളെ കാത്തു നിൽക്കുന്ന ചിത്രയെ കണ്ടും ധരണി ഒരു ചിരിയോടെ ചോദിച്ചതിന് ചമ്മിക്കൊണ്ടാണ് ചിത്ര മറുപടി കൊടുത്തത്. വാ മക്കളെ, അകത്തേക്ക് കയറി വാ. അവരെ എല്ലാം കണ്ടതും ചിത്രയുടെ അമ്മ സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഞങ്ങൾ ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത്, പിന്നെ എന്തിനാ ഈ വയ്യാത്ത അവസ്ഥയിൽ ഇവിടേക്ക് ഇറങ്ങി വന്നത്? നീ ഇതൊന്നും ശ്രദ്ധിക്കില്ല ചിത്രയെ? ചിത്രയുടെ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് രൂക്ഷസ്വരത്തിൽ കാർത്തി ചിത്രയോട് ചോദിക്കുമ്പോൾ അവളൊന്ന് പരുങ്ങിപ്പോയി. അത് കണ്ടതും അവളുടെ അമ്മ മനസ്സ് നിറഞ്ഞെന്ന് പുഞ്ചിരിച്ചു. ഞാൻ മക്കളെയെല്ലാം കണ്ടതിന്റെ സന്തോഷത്തിൽ ഇറങ്ങി വന്നതാണ്. വാ, അകത്തേക്ക് വാ. ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോയാൽ മതി. ചിത്രയെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളെ നോക്കി സ്നേഹത്തോടെ അവർ പറയുമ്പോൾ സന്തോഷത്തോടെ തല കുലുക്കി അകത്തേക്ക് കയറിയിരുന്നു അവർ. ഇതൊന്നും വേണ്ടായിരുന്നല്ലോ അമ്മേ, ഇതിപ്പോ ഞങ്ങൾ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി. കാർത്തി വല്ലായ്മയുടെ പറയുമ്പോൾ ആലി അവനെന്ന് കൂർപ്പിച്ചു നോക്കി. ഇനിയിപ്പോ ഇവിടെ നിന്നൊന്നും കഴിക്കാൻ കിട്ടില്ലേ എന്നായിരുന്നു അവളുടെ ഉള്ളിൽ. അതറിഞ്ഞതുപോലെ ധരണി അവളെ തലയിൽ വേദനിപ്പിക്കാതെ ഒന്ന് കൊട്ടി. വയ്യെങ്കിലും എല്ലാവർക്കും വിളമ്പി കൊടുത്തത് ചിത്രയുടെ അമ്മ തന്നെയായിരുന്നു. രാവിലെ പൊന്നമ്മ ഉണ്ടാക്കിയത് കഴിച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയത്. എന്നിട്ട് മൂന്ന് കുട്ടികളും കൂടി നല്ലോണം കഴിക്കുന്ന കണ്ട് കാർത്തി ഒന്ന് നെടുവീർപ്പിട്ടു. സത്യം പറയാലോ, ടേസ്റ്റ് ഒരു രക്ഷയില്ല. കഴിക്കുന്ന കൂട്ടത്തിൽ ചിത്രയെ നോക്കിയെന്ന് പ്രശംസിക്കാനും ജോ മറന്നില്ല. അത് കേട്ട് അവൾ നിറഞ്ഞെന്ന് ചിരിച്ചു. ഞാൻ മോനോട് വരാൻ പറഞ്ഞത് ബുദ്ധിമുട്ടായോ? ഭക്ഷണമെല്ലാം കഴിച്ച് ഹാളിലിരിക്കുമ്പോൾ കാർത്തിയോടായി ചിത്രയുടെ അമ്മ ചോദിക്കുമ്പോൾ ചിരിയോടെ ഇല്ലെന്ന അർത്ഥത്തിൽ അവൻ തല കുലുക്കി. മോളുടെ പേരിലാണ് ഈ വീട്, പിന്നെ കുറച്ച് സ്വർണവും. നിങ്ങളുടെ ആസ്തിക്കനുസരിച്ച് തരാനൊന്നും ഇല്ലെങ്കിലും വെറും കൈയോടെ ഞാൻ എൻ്റെ മോളെ ഇറക്കി വിടില്ല. അത് വേണ്ടത് മാത്രം പറയരുത്. ചിത്രയുടെ അമ്മ പറഞ്ഞ കേട്ടതും അവരെ എതിർക്കാൻ തോന്നിയില്ല അവന്. അവിടെ മോളെ നല്ല രീതിയിൽ ഇറക്കണമെന്ന് അവർക്കും ആഗ്രഹം കാണുമല്ലോ. അബ്രാം കുഞ്ഞും എന്നെ വിളിച്ചിരുന്നു. നിങ്ങളൊക്കെ സമയവും മുഹൂർത്തവും ഒന്നും നോക്കാത്തത് കൊണ്ട് ഞങ്ങളോടെല്ലാം നോക്കി വെക്കാൻ പറഞ്ഞു. കൂടെ മോൾക്കിടാൻ കുറച്ചധികം സ്വർണ്ണങ്ങളും കൊണ്ടുവന്നിരുന്നു. ഞങ്ങൾ വേണ്ടെന്ന് ഒത്തിരി പറഞ്ഞു നോക്കിയതാണ്. ചിത്രയുടെ അമ്മ അവളെ കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ചിത്ര മാറ്റി വെച്ചിരുന്ന ഒരു കവർ അവർക്ക് മുൻപിലേക്ക് നീക്കി വെച്ചു. സംശയത്തോടെ തുറന്നു നോക്കി കാർത്തി കാണുന്നത് ചിത്രയ്ക്ക് വേണ്ടി വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളായിരുന്നു. അതിനിപ്പോൾ എന്താ കുഴപ്പം? ഞങ്ങളുടെ ഈച്ചയെ പോലെ തന്നെയാണ് കാർത്തിയേട്ടനും. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ അവകാശം തന്നെയാണ്. ഈച്ചു തല ഉയർത്തിപ്പിടിച്ച് പറഞ്ഞു കേട്ടതും ആലിയും ജോയും അതിനനുസരിച്ച് തല കുലുക്കി. അബ്രാം ഇവിടെ വരുമെന്നും ഇതുപോലെയൊക്കെ ചെയ്യുമെന്നും പ്രതീക്ഷിക്കാതിരുന്ന കാർത്തിയുടെ കണ്ണ് ചെറുതായി നനഞ്ഞത് ധരണി മാത്രം ശ്രദ്ധിച്ചു. അത് കണ്ടതും അബ്രാമിനോട് അവൾക്ക് ഒത്തിരി സ്നേഹം തോന്നിപ്പോയി. കുറച്ചധികം സമയം അവിടെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാണ് അവരെല്ലാം ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ തങ്ങളെ യാത്രയയക്കാൻ വന്നിരുന്ന ചിത്രയൊന്ന് നോക്കി കാർത്തി. അത് കണ്ടതും ഒരു വെപ്രാളത്തോടെ മുഖം താഴ്ത്തി അവൾ. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ നോക്കാം, ഇങ്ങോട്ട് വാ. വയറ് നിറഞ്ഞത് കൊണ്ട് തന്നെ വീട്ടിൽ പോയി നന്നായി ഒന്ന് കിടന്നുറങ്ങണം. ചിത്രയെ നോക്കി കാർത്തിയുടെ കൈ പിടിച്ച് മുൻപോട്ട് നടത്തിക്കൊണ്ട് ആലി പറയുമ്പോൾ അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നവൻ അത് നോക്കി ചിരിയോടെ നിന്ന ചിത്രയോടും അവളോടും അമ്മയുടെ യാത്ര പറഞ്ഞുകൊണ്ട് ധരണിയും അവർക്കൊപ്പം കൂടി. എൻ്റെ മോള് ഭാഗ്യം ചെയ്തവളാ, അതല്ലേ ഇത്രയും നല്ലൊരു കുടുംബത്തിൽ ചെന്ന് കയറുന്നത്. അവർ പോന്ന് നോക്കുന്ന ചിത്രയുടെ അമ്മ പറയുമ്പോൾ അവളുടെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞു വന്നു.
എന്നാലും എൻ്റെ പെണ്ണെ, എനിക്കുള്ള ഒരു അവസരം നീ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ. ഫോണിലൂടെ കേൾക്കുന്ന കൃഷ്ണയുടെ സ്വരത്തിന്റെ നിരാശ അറിയുന്നത് പോലെ ധരണി ഒന്ന് ചിരിച്ചു. നീ ചിരിച്ചു, മനസാക്ഷിയില്ലാത്തവൾ. നിനക്കെന്താ പെണ്ണേ? പിന്നെ കിടിലിനെ ഒരു കാർത്തിക് സാർ കൈവിട്ട് പോകുന്നത് കാണുമ്പോൾ ആർക്കായാലും ചങ്ക് പൊടിയുമല്ലോ. കൃഷ്ണ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ട് ധരണി ചിരിയോടെ ബെഡിലേക്കൊന്ന് ചാരിയിരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഏട്ടൻ കൂടെ ഉണ്ടല്ലോ, അത് നോക്കുന്നോ? അല്പം കുസൃതിയോടെ വിഷ്ണുവിനെ ഓർത്തുകൊണ്ട് ധരണി ചോദിക്കുമ്പോൾ താടിക്ക് കൈ കൊടുത്തിരുന്നവൾ കണ്ണു വിടർത്തി ധരണിയെ തന്നെ നോക്കിയിരുന്നു പോയി. ഞങ്ങളുടെ അമ്മയുടെ സ്വഭാവം നല്ലതായിരുന്നെങ്കിൽ ഞാൻ കണ്ണ് പൊട്ടി സമ്മതിച്ചേനെ. ഇതിപ്പോ ആ പാര ജീവിതകാലം മുഴുവനും ഞാൻ സഹിക്കണമല്ലോ എന്നോർക്കുമ്പോൾ എനിക്കത്ര സുഖം തോന്നുന്നില്ല. കൃഷ്ണയുടെ മുഖത്ത് വീണ്ടും നിരാശ നിറഞ്ഞതും പൊട്ടിയൊന്ന ചിരി പുറത്തേക്ക് വന്നുപോയി ധരണിക്ക്. ഓ, നീ എന്നെ പറ്റിച്ചതായിരിക്കും. പിണക്കത്തോടെ കൃഷ്ണ മുഖം തിരിക്കുമ്പോൾ ധരണി എന്തൊക്കെയോ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്തൊക്കെ പറഞ്ഞാലും അതൊന്ന് ആലോചിക്കാവുന്ന കാര്യമാണ് അല്ലേടി? ഇതാകുമ്പോൾ നിനക്കറിയാവുന്ന ആള്. അതിന് നിന്റെ ഇഷ്ടം മാത്രം പോരല്ലോ മോളെ, വിഷ്ണു ഏട്ടനും കൂടി ഇഷ്ടമാകണ്ടേ? കൃഷ്ണ സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ ആ സന്തോഷം തകർക്കാൻ എന്നതുപോലെ ധരണി അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. അല്ലെങ്കിൽ തന്നെ എനിക്കെന്തോ ഒരു കുറവ്, നിന്റെ ഏട്ടനേക്കാൾ ഗ്ലാമറല്ലേ ഞാൻ. എന്നെപ്പോലെ ഒരു പെണ്ണിനെ കിട്ടാൻ അയാൾ തപസ്സിരിക്കണം. ഓവ്. കൃഷ്ണ പറഞ്ഞു കേട്ടതും അവളെ നോക്കിയൊന്ന് കണ്ണൂട്ടിക്കൊണ്ട് പുച്ഛിച്ചു ധരണി. പ്ലീസ് ഡി, ആദ്യം അബ്രാം സാർ, പിന്നെ ഇപ്പോൾ കാർത്തി സാർ, ഇനി നോക്കാൻ അല്പം റിച്ച് ആയിട്ടുള്ളത് നിന്റെ വിഷ്ണുവേട്ടൻ മാത്രമാണ്. അതുകൂടെ നീ തട്ടിക്കളയല്ലേ. കൃഷ്ണ കൊഞ്ചിതും ധരണി അവളെ നോക്കി പേടിപ്പിച്ചു. അത് അബ്രാമിനെ അവൾ വായി നോക്കിയ കാര്യം പറഞ്ഞതിന് അതാണെന്ന് തോന്നിയതും കൃഷ്ണ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. സത്യമായിട്ടും എനിക്കിപ്പോൾ അബ്രാം സാർ നിന്റെ ഭർത്താവ് മാത്രമാണ്. എന്നോട് മിണ്ടുന്നില്ലെങ്കിലും എനിക്ക് ആ വലിയ ഏട്ടനെ പോലെയാണ് ആള്. പോരെ? ധരണിയെ നോക്കി തൊഴുതുകൊണ്ട് കൃഷ്ണ പറയുമ്പോൾ അതിഷ്ടപ്പെട്ടതുപോലെ ധരണിന്ന് തല കുലുക്കി. അല്ലടി, അപ്പം നിന്റെ അച്ഛനെ പോലെ പാർവും വീട്ടിലായോ? എന്തോ ഓർത്തതുപോലെ കൃഷ്ണ ചോദിച്ചതിന് ധരണിയുടെ മുഖമൊന്ന് മാറി. എങ്കിലും അവൾ അതിന് മറുപടിയായി അമർത്തിയൊന്ന് മൂളി. നിന്നോട് ഇത്രയൊക്കെ ചെയ്യാൻ കൂട്ടു നിന്നതല്ലേ, കുറച്ചു കാലം അങ്ങനെ കിടക്കട്ടെ. പാവം വിഷ്ണുവേട്ടൻ ഇതൊക്കെ ഒറ്റയ്ക്ക് സഹിക്കണമല്ലേ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം. നമുക്ക് എത്രയും പെട്ടെന്ന് വിഷ്ണുവേട്ടൻ്റെ കെട്ടങ്ങ് നടത്തണം. ഇതിപ്പോ ആൾ എത്രയാണെന്ന് പറഞ്ഞാ ഒറ്റയ്ക്കൊക്കെ ജീവിക്കുന്നത്. കൃഷ്ണ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു കേട്ടതും ധരണി അവളെ നോക്കി വാ പൊതി ചിരിച്ചു. എന്നാ ശരി, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം. നോട്ട്സ് എല്ലാം വാട്സാപ്പിൽ ഞാൻ അയച്ചിട്ടുള്ള കാര്യം പറയാനാ വിളിച്ചത്. അത് നിന്റെ ഏട്ടൻ വിഷ്ണു വരെ എത്തി. അയാളിത് വലതും അറിയുന്നുണ്ടോ എന്തോ. പറഞ്ഞിട്ട് കൃഷ്ണ ഫോൺ വെച്ചതും ധരണി ഒരു ചിരിയോടെ ടേബിളിനരികിൽ കിടക്കുന്ന ആ ചെയറിലിരിക്കുന്ന വിഷ്ണുവിനെ ഒന്ന് നോക്കി. അത് കണ്ടതും അവൻ ധരണിയെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഞാനത് എന്ത് ചെയ്തിട്ടാണ് അവൾ പറയുന്നത് പോലെ എത്രയെന്ന് വെച്ചാണ് ഏട്ടൻ ഒറ്റത്തടിയായിട്ട് ജീവിക്കുന്നത്. ഇതാ ഇപ്പൊ കാർത്തിയേട്ടന്റെ കല്യാണവും ആവാൻ പോകുന്നു. ഉവ്, ഈ അവസ്ഥയിൽ ഇനി ഞാൻ കെട്ടാത്തതിന്റെ കുറവ് കൂടിയുള്ളൂ. തലയ്ക്ക് മുകളിലാണെങ്കിൽ നൂറ് കാര്യമാണ്. അച്ഛനിങ്ങനെ കിടന്നു പോയതിന്റെ പേരിൽ ഓട്ടം മുഴുവനും എനിക്കാണല്ലോ. സ്വന്തം ചോരയായതുകൊണ്ട് പാറുവിന് കൈ ഒഴിയാനും പറ്റുന്നില്ല. വിഷ്ണു സങ്കടത്തോടെ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ധരണിക്കും അവന്റെ അവസ്ഥയോർത്ത് വിഷമം തോന്നി.
പ്രതാപൻ ഹോസ്പിറ്റലായ അന്ന് തന്നെ വിഷ്ണു ഇനി അവിടേക്ക് പോകില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും ജയസുധ ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത് കണ്ട അവനും അവിടെ നിൽക്കേണ്ടി വന്നതാണ്. അപ്പോഴാണ് പാറുവിന്റെ കാര്യവും ഇങ്ങനെയായത്. പാറുവിനെ നോക്കാൻ എപ്പോഴും രമ കൂടെ വേണമെന്നുള്ളത് കൊണ്ട് പ്രതാപനെ നോക്കാൻ ഒരു മെയിൽ നേഴ്സിനെ വിഷ്ണു വീട്ടിൽ നിർത്തിയിട്ടുണ്ട്. പാറുവിന്റെ കാര്യത്തിൽ എവിടേക്കോ ജയസുധയ്ക്ക് വിഷമമുണ്ടെന്ന് തോന്നുമെങ്കിലും രമയോട് ഇപ്പോഴും ദേഷ്യം തന്നെയാണ് അവർക്ക്. എങ്കിലും പ്രതാപന്റെ അവിഹിതം നാട്ടിൽ പാട്ടാവണ്ടെന്ന് ഓർത്താണ് അവർ സഹിക്കുന്നത്. എന്നാലും ഒരു ജീവിതം തുടങ്ങുമെന്ന് തോന്നുമ്പോൾ നമുക്ക് കൃഷ്ണയുടെ കാര്യമൊന്ന് ആലോചിച്ചേക്കാം. അവൾക്കൂടെയായ പൊളിയല്ലേ? ഒവ്, നിനക്ക് പറ്റിയ കൂട്ടാണല്ലോ അവൾ. ധരണി പറഞ്ഞു കേട്ടതും വിഷ്ണു തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു.